ഗൈസ്, ഞാനുള്ളത് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലാണ്. സൺഡേ ആണ്, ഭയങ്കര തിരക്കാണ്. കോഴിക്കോട് മിഠായി തെരുവിലുള്ളത്. ഭയങ്കര തിരക്കാണ്, ഭയങ്കര ക്യാൻവാസിങ്ങിൻ്റെ തിരക്കിലാണ് ഈ പയ്യനൊക്കെ ഉള്ളത്. നമുക്കിവിടെ വന്നെല്ലാം കിട്ടും. നിങ്ങളേതാ ഇതാ കട? കിഡ്സ് വെയർ ആണോ?
നമ്മളെ കടയുണ്ട്.
ക്യാൻവാസിങ് ഒന്നുമില്ലേ?
അത് അയാളോട് ചോദിച്ചു, അയാളോട് ചോദിച്ചു, അയാൾ പറഞ്ഞു.
മുപ്പരാ ക്യാൻവാസിങ്ങിൻ്റെ ആളാ. ഇവിടെ ഒന്ന് എടുത്താളാ. ഭയങ്കര ക്യാൻവാസിങ് ആണ് കേട്ടോ.
നീ ഏതാ ചാനൽ? ഏതാ?
നമ്മളെ ചാനൽ തന്നെ.
ഏത്? എന്താ പേരെന്നാ?
എൻ്റെ പേര് അനൂസ്.
അനീഷ്. അനീഷ്.
അനൂസ് അനൂസ്. ഗൈസ്, ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. സൺഡേ ആണ്, എല്ലാവർക്കും ഒഴിവ് ദിവസമാണ്. ഗൈസ്, ഒന്നും പറയാനില്ല, ജനസാഗരമാണ്. കോഴിക്കോട് മിഠായി തെരുവിലാണ്, എസ് എം സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന മിഠായി തെരുവിലെ കാഴ്ചകളാണ്. ഭയങ്കര തിരക്കാണ് ഗൈസ്. Kozhikodan halwa ഏതെടുത്താലും മുപ്പത് രൂപ എന്ന് നമുക്ക് നോക്കാം. അവിടെ തന്നെ പോയി ചോദിക്കാം. ഞാൻ ആദ്യം വിചാരിച്ചതേ നിങ്ങളവിടെ Kozhikodan halwa ഏതെടുത്താലും മുപ്പതെന്നാണ്.
നമ്മളെ ഷോപ്പ് തന്നെയാണത്.
ഷോപ്പ് തന്നെയാണ് അല്ലേ?
അതെ, അത് പാത്രങ്ങളാണ്, വീട്ടു സാധനങ്ങൾ ഏതെടുത്താലും.
ആ ഹാ ഹാ പാത്രങ്ങളൊക്കെ.
ആ വീട്ടിലേക്കുള്ള ഉപകരണങ്ങൾ കാര്യങ്ങളൊക്കെ ഏതെടുത്താലും മുപ്പത് രൂപ.
ഓ, ഇതിപ്പോ എത്ര കാലമായി കട തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ രണ്ട് വർഷത്തിൽ കൂടുതലായി.
രണ്ടു വർഷത്തിൽ കൂടുതലായി. എങ്ങനെ നിങ്ങൾ തന്നെ പ്രൊഡക്ഷനാണോ അതോ
അത് നമ്മൾ ഡയറക്റ്റ് കമ്പനി നടക്കുന്നതാണ്.
ഇറക്കുന്നതാണോ? എങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെയാ ഹലുവയുടെ?
ഹലുവ ഓരോന്നും ഓരോന്നും ഓരോ വിലയാണ്. ഇപ്പം വെളിച്ചെണ്ണ കൂടിയതുകൊണ്ട് ഇപ്പം നിലവിൽ റേറ്റ് കൂടിക്കൊണ്ട് നിൽക്കുകയാണ് ഹലുവയിലൊക്കെ. പക്ഷെ നമ്മൾ മാറ്റിയിട്ടില്ല, നമ്മളെ റേറ്റൊക്കെ പഴയ രീതിയിൽ തന്നെയാണ്. ഈ കൊല്ലം കഴിഞ്ഞിട്ട് മാറ്റം, ചെറിയൊരു മാറ്റം വരും. പക്ഷെ ആളുകൾ മേടിക്കണമല്ലോ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള ലെവലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതെ, പുറത്തുനിന്ന് ഓർഡറൊക്കെ കിട്ടലുണ്ടോ? അതായത് പുറമേയുള്ള ജില്ല, കോഴിക്കോട് നിന്ന് മാത്രമല്ലാണ്ട് പുറമേയുള്ള ജില്ല.
ആ ഒരുപാടുണ്ട്, കേരളം മൊത്തം ഒന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്ത് വിദേശത്തേക്ക് സാധനം അയക്കുന്നുണ്ട്.
ഉണ്ട്, ഡിസ്ട്രിബ്യൂഷനൊക്കെ ഉണ്ട്.
അതെ അതെ അതെ, ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആ ആ ആ അപ്പോൾ അതെങ്ങനെയാണ് അയച്ചു കൊടുക്കുക? പാർസലാണോ അതോ നിങ്ങളെ തന്നെ സർവീസ് ഉണ്ട്?
നമ്മൾ കൊറിയർ കൊറിയർ പ്രൊഫഷണൽ കൊറിയർ ഉണ്ട്. അപ്പോൾ കൊറിയർ ഒരു അഡ്രസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ഉണ്ട് ഉണ്ട്. അപ്പോൾ എന്തായാലും ഉഷാറാവട്ടെ കച്ചവടമൊക്കെ.
അതെ അതെ അതെ.
വിവിധ തരത്തിലുള്ള അലുവകളാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നൊരു അലുവയാണ്. നാവിൽ കൊതിയൂറുന്ന അലുവകളാണ്.
ഇരുപത് രൂപ. തണുപ്പാ അത് വെച്ചിട്ടുണ്ടാവുള്ളൂ ഇങ്ങനെ.
ശരിക്കും ഈ കോഴിക്കോടൻ അലുവൻ്റെ പിന്നിലെ കഥ എന്താ? അതായത് എന്തെങ്കിലും ചരിത്രമുണ്ടോ കോഴിക്കോടൻ അലുവയുടെ?
ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ഉണ്ട്.
അതെ, ഈ പേര്
ആ, ഇവിടെ മെയിൻ സ്പെഷ്യൽ ഏതാ? ഗോതമ്പ് അലുവയാണോ അതോ?
ഈ നമ്മളെ മിഠായി തെരുവിന്റെ പേര് എസ് എം സ്ട്രീറ്റ് എന്നാ പറയാ.
എസ് എം സ്ട്രീറ്റ്, അതെ,
ആ മിഠായി തെരുവ് എസ് എം സ്ട്രീറ്റിന്റെ ഫുൾ ഫോം സ്വീറ്റ് മീറ്റ് എന്നാണ്.
സ്വീറ്റ് മീറ്റ്.
ആ പണ്ട് ബ്രിട്ടീഷുകാരെ ആരോ വന്നിട്ട് ഇവിടെ അപ്പൊ ഈ ഹൽവ കട്ട് ചെയ്ത് കാണുമ്പോൾ അവര് മധുരമുള്ള ഇറച്ചി എന്നുള്ള അതാണ് സ്വീറ്റ് മീറ്റ്.
അതെ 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 അതെ, ശരിയാണ് ശരിയാണ്.
ആ ആ ഒരു പേരാണ് നമ്മൾ നമ്മുടെ കടക്കും.
നമ്മളെ റെഡ് മീറ്റിന്റെ കളറും മധുരമുള്ള രുചി മധുരവും.
അതെ അതെ അതെ, മധുരമാണ്. അതാണ് അതാണ് സ്വീറ്റ് മീറ്റ് എന്ന് പറഞ്ഞത്.
അതെ അതെ,
അങ്ങനെ അറിയപ്പെടുന്ന ഏരിയ ആണ് നമ്മുടെ sweet S M street.
S M street. അതെ
ആ എസ് എം ആ പേരിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പും ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
അതെ, എസ് എം സ്ട്രീറ്റിൽ തന്നെയാണ് ഷോപ്പിന്റെ പേര്, സ്വീറ്റ് മീറ്റ്.
അതെ, സ്വീറ്റ് മീറ്റ് എന്നാണ് നമ്മുടെ പേര്. അതെ. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട് കാര്യങ്ങൾ ഇങ്ങനെ ഇതൊക്കെ പിന്നെ പിന്നീടുണ്ടായതാണ്.
ഉണ്ട്.
ആദ്യം സാധാ നമ്മളെ നോർമൽ ആയിട്ടുള്ള ഈ ഇങ്ങനെയുള്ള ഹലുവകളാണ്.
ആ ഹാ ആ ഏതാ ഏറ്റവും കൂടുതൽ ചിലവാണ്?
ആ പിന്നെ ഈ നമ്മൾ കൂടുതലും ബ്ലാക്കിനോടാണ് കൂടുതൽ ആളുകൾ.
ഏതാ ആൾക്കാർ കൂടുതൽ ഡിമാൻഡ്? കറുത്ത അലുവ അല്ലേ?
ആ കറുത്തലവ അങ്ങനെ ചോദിച്ചിട്ടാണ് കൂടുതൽ പാർട്ടിയും കയറി വരാറ്.
അതെ,
പിന്നെ വേറൊരു ഐറ്റം സ്പെഷ്യലാണ് നമ്മളെ വീറ്റ് ഗോതമ്പ്. ഈ ഒരു ഐറ്റം ആ ഇതിന് ഫാൻസ് കൂടുതലാ.
ഗോ ഗോതമ്പിൻ്റെ അലുവ.
ഇത് ചോദിച്ചിട്ട് പ്രത്യേകിച്ച് ഈ പ്രവാസികളൊക്കെ പുറത്തേക്ക് ഏറ്റവും കൂടുതൽ കഴിച്ച് കഴിക്കുന്നത് എനിക്ക് തോന്നുന്നു.
ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വരുമ്പോൾ ഇത് വാങ്ങിയിട്ട് വരാൻ പറയും.
അതായത് അവർക്ക് അതെ അതെ വീറ്റ് ഹലുവ അതിനോട് കുറെ ആളുകൾക്ക് കമ്പുണ്ട്.
ആ ഹാ ഹാ ഹാ
ആ പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ചിലർക്ക് ചിലത് പറ്റും, ചിലത് പറ്റില്ല, ആ കൊലത്തിലാണ്. പിന്നെ ഈ ബ്ലാക്കിൽ തന്നെ നമ്മൾ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. മൈദയിൽ വരുന്നുണ്ട്, അരിയിൽ വരുന്നുണ്ട്, അരിയിൽ നെയ്യിൽ വരുന്നുണ്ട്, അരി വെളിച്ചെണ്ണ വരുന്നുണ്ട്. ചില ആളുകൾക്ക് ഇതിന്റെ റേറ്റ് കാണുമ്പോൾ കളറേ കാണുള്ളൂ.
അതെ,
ഐറ്റം എന്താണ്, ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. അപ്പൊ മൈദയിൽ കാണുന്ന ആ അലുവ ഈ മഞ്ഞ കളർ, പച്ച കളർ, ചുവപ്പ് കളർ, ഈ ഒരു ധാരണയേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെ ഏതൊക്കെ വെച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല.
അറിയില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ റേറ്റ് പുറത്ത് അവിടുന്ന് കണ്ടു ഇവിടുന്ന് കണ്ടു അതിന്റെ റേറ്റ് ഇതാണ് എന്നുള്ളൊരു സങ്കല്പം മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് അറിഞ്ഞ് അതാണ് ഹൽവ എന്നുള്ളത് അതിനനുസരിച്ച് എടുക്കാം. ഇവിടെ വന്നാൽ ആർക്കും വന്നാലും സാമ്പിൾ കഴിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
അതെ,
പിന്നെ പിന്നെ അതിപ്പോ ഒരു വെറൈറ്റി പുതിയൊരു ഐറ്റം വന്നാണ് മിൽക്കി മിൽക്ക്.
ഏത് മൈദേൻ്റെ ആണോ
അല്ലല്ല, മൈദ അല്ല, അരി. അരിക്കാണ് കൂടുതൽ ആളുകൾ കൂടുതലുള്ളതും ആ ടേസ്റ്റ് കൂടുതലും അരിയാണ്.
വരുന്നത്?
ഇത് അരി നെയ്യൊക്കെ വരുന്നതാണ്, അരി ബദാം.
ഈ സംഭവം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ക്യാരറ്റ് ഹലുവ ഒക്കെ വീട്ടിൽ ഒരുപാട് പേര് ഉണ്ടാക്കുന്നതാണ്.
പക്ഷെ ഈ ഒരു ടേസ്റ്റ് വരില്ല.
അല്ല, ഈ കോഴിക്കോടൻ ഹലുവ അത് വേറെ തന്നെയാണ്. ഇപ്പൊ ഈ കണ്ണൂർ മേക്ക് ചെയ്യുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് അറിയുന്നുണ്ട്, കണ്ണൂർ, കൊല്ലം, കോട്ടയത്തൊക്കെ.
അതെ അതെ
പക്ഷെ അവർക്കൊന്നും ഈ ഒരു ടേസ്റ്റ് അവിടെ കിട്ടിയിട്ടില്ല എന്നാണ് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് പറയുന്നത്. ഞാൻ നിങ്ങൾ പോയി കഴിച്ചിട്ടില്ല.
അതെ
പിന്നെ ഇപ്പോൾ മഴ സീസൺ അല്ലോ, അത് ഭക്തി ശബരിമല, അത് അയ്യപ്പ ഭക്തി ആ സീസൺ ആയതുകൊണ്ട് ഇപ്പൊ നല്ല ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
അതെ അതെ, അയ്യപ്പ സീസൺ ആയതുകൊണ്ട്
അയ്യപ്പ ഭക്തന്മാര്, അവർക്കൊക്കെ പ്രിയം ഹൽവയോടാണ്. അപ്പം ആ പഴയ ആ തനിമ അങ്ങ് നിലനിർത്തി പോകുന്നു കോഴിക്കോടിന്റെ അതെ ഹലുവയുടെ ഇപ്പോഴങ്ങനെ പോകുന്നുണ്ട്.
അപ്പൊ ഗൈസ് ഇല്ല അല്ലേ?
ഇവിടെ ഒന്ന് കഴിച്ചു നോക്കാത്ത ബ്ലാക്ക്.
ഏതാണ് ബ്ലാക്ക് ആണോ?
അതെ, എല്ലാവരും ചോദിച്ചു വരുന്ന ബ്ലാക്കാണ്. അതാണ് നിങ്ങൾക്ക് ആദ്യം ബ്ലാക്ക് ഞാനും പ്രിപ്പയർ ചെയ്തത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതിയേ.
നന്നായിട്ട് നന്നായിട്ട് നന്നായിട്ട്
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതെ,
ബ്ലാക്ക് ആണ് അധികം ആൾക്കാരും ചോദിച്ചു വരുന്നത് അല്ലേ?
ഏറ്റവും കൂടുതൽ പോകുന്നത്, ഏത് പോകുന്നതിനെക്കാട്ടും കൂടുതൽ ഒരുപടി മുന്നേ ബ്ലാക്ക് പോകും.
ഞാനും മെയിനായിട്ട് വീട്ടിൽ അലുവ വരുമ്പോൾ വീട്ടിൽ ഉമ്മാനോട് ചോദിക്കുന്നത് കറുത്ത അലുവ വേണോ ചോദിക്കും.
ആ ആ അതെ അതെ അതെ.
കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ.
നമ്മ പണ്ടേ അറിഞ്ഞു വരുന്ന ആ മനസ്സിൽ പിടിച്ചൊരു സാധനമാണ് ആ കറുത്ത ഹലുവ.
അതെ അതെ, പേര് അങ്ങനെ ആയിപ്പോയി, കറുത്ത അലുവ എന്നായിപ്പോയി.
അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെയാണത്. അതെ അതെ, കറുത്ത ഹലുവ.
പൊതുവെ കറുപ്പിനോട് ആൾക്കാർക്കൊരു വിയോജിപ്പാണ്, പക്ഷെ അലുവയിൽ വരുമ്പോൾ അത്
അലുവയിൽ ആദ്യം ആദ്യം കറുപ്പാണ് യൂസ് ചെയ്യാറ്.
അതെ.
കിലോ നമുക്ക് നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നൂറ് മുതൽ.
നൂറിന് സാധാ മൈദ വരുന്നത്.
ആ ആ.
ആ പിന്നെ വൺ എയ്റ്റി വരുന്നുണ്ട് റെഡ്, വണ്ണൂറ്റി എൺപത്.
ഏത്? നൂറ്റി എൺപത്.
ആ ഇത് നമ്മളുള്ളിൽ ഏറ്റവും വില കൂടിയ ഐറ്റമാണ്, മിൽക്കൊക്കെ വരുന്നതാണ്.
ഓ അതെ.
ആ ഇത് നാനൂറ്റി അമ്പത്, ഏറ്റവും നാനൂറ്റമ്പത് കിലോ.
ആ, നാനൂറ്റി അമ്പത്.
പിന്നെ ഡ്രൈ ഫ്രൂട്ട് വരുന്നുണ്ട്, നല്ല മുന്നൂറ് രൂപ,
ആ ഹാ ഹാ. മറ്റേ നൂറ് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ?
നൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇങ്ങനത്തെ ഒരുപാട് ഷോപ്പുണ്ട്. ഏതെടുത്താലും ഇരുപത്തഞ്ച് രൂപ എന്നുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട് നമ്മൾ എസ് എം സ്ട്രീറ്റിൽ. ഭായ് വാട്ടർ ബോട്ടിൽ കിത്തന ഭായ്? കിത്തന? നൂറ്റി അമ്പത്, നൂറ് നൂറ്റി അമ്പത്.
രണ്ട് പലാസ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണേ. മുളവാ രണ്ട് പലാസ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണേ.
ഗൈസ് ലേഡീസിൻ്റെ ഐറ്റങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണ്. അടുത്തൊരു ഷോപ്പ്, ലേഡീസ് ചെരുപ്പ് ഏതെടുത്താലും നൂറ്റി അമ്പത് രൂപ. ലേഡീസ് ടോപ്പും പാൻറ്റും രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ. ഗൈസ് ബാഗിനൊക്കെ നല്ല ഓഫറുണ്ട്. ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല ബാഗുകൾ. ഷോപ്പിൻ്റെ പേര് റാങ്ക് എന്നാണ്. ഗൈസ് ഭയങ്കര തിരക്കാണ്. ഞാനിതിൻ്റെ അപ്പുറം നോക്കുകയാണ്, എങ്ങനെയാണ് ഇതൊന്ന് പുറത്തിറക്കാന്ന് നോക്കുന്നത് ഗൈസ്.
Kozhikodan halwa ഷോപ്പാണ് ഗൈസ്.
ആയിക്കോട്ടെ, എല്ലാം കാണിച്ചപ്പോൾ ഇവിടെ രണ്ട് രണ്ട് കാര്യമായി മൊബൈലായി. ഇത് ബദാം, ഗോതമ്പ് ബദാം എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ, എന്തൊക്കെ റേറ്റുകൾ ചേട്ടാ?
റേറ്റ് എന്ന് പറയുമ്പോൾ നൂറ് മുതൽ നാനൂറ്റി അമ്പത് വരെയുള്ള ഐറ്റങ്ങളുണ്ട്.
ആ
ഓരോന്നിനും ഓരോ റേറ്റ് ആയിരിക്കും. ഇതൊക്കെ ഞങ്ങളുടെ അടുത്ത് മാത്രമുള്ള ഐറ്റങ്ങളാണ്. ഇത് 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 പിന്നെ ഈ മിൽക്ക്, ഇത് സ്ട്രോബെറി. എന്നാ കഴിച്ചോ, കഴിച്ചോ, അയ്യേ എല്ലാം കഴിക്ക്, ഇതൊന്നും പുറത്ത് കിട്ടൂല. ഇതാ ഇതാകുമ്പോൾ ക്യാരറ്റും മറ്റേ വീറ്റും ഒരു വെറൈറ്റി ഐറ്റാണ്, നല്ല ടേസ്റ്റാണ്.
ആ
സാർ ഇതും കൂടെ കാണിച്ചത് വാൽനട്ടിൻ്റെ വാൽനട്ട്.
കട്ട ടൈപ്പില്ല, കട്ട ടൈപ്പില്ലേ?
ഏ ഉറപ്പുള്ളതോ? അതൊക്കെ സാധാ ഐറ്റങ്ങളതാ. എന്നതാ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ മുപ്പത്തഞ്ച് വെറൈറ്റി ഉണ്ട് അലുവകളെന്ന് പറഞ്ഞാൽ. അതിലിപ്പോൾ ചക്ക ഉണ്ട്, മാംഗോ ഉണ്ട്, തണ്ണിമത്തൻ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, എള്ളുണ്ട്, പൈനാപ്പിളുണ്ട്, പിന്നെ ഇതാ അനാറുണ്ട്, അറേബ്യൻ ബ്ലാക്ക്, മുന്തിരി, ഓറഞ്ച്, ഇളനീര്, പിന്നെ സാധാ ഐറ്റങ്ങൾ അത് വേറെ ഉണ്ടാവും.
സാധാ ഐറ്റംസിൻ്റെ എന്താ വില?
സാധാ പറയുമ്പോൾ നമ്മൾ പണ്ടത്തെ പച്ച, മഞ്ഞ, ചുവപ്പ് ഐറ്റങ്ങൾ.
ആ, മറ്റേ മൈദ അല്ലേ?
മൈദര
അതിനൊക്കെ എന്താ വില കിലോ?
അതിനൊക്കെ നൂറ്, നൂറ്റി നാൽപ്പത്, നൂറ്റി അറുപതൊക്കെ വരും.
കിലോ.
ആ റീറ്റെയിൽ കേട്ടോ. ഇനിയിപ്പോൾ കൂടുതലൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് മാറ്റം വരും.
ഇത് ഈ തേങ്ങാക്കൊത്തിന്റെ ഇത് എന്താ?
അതാണ് കൊപ്ര ഹൽവ, അത് നൂറ്റി എൺപത് വരും, One eighty.
ആ, അതെന്താ വില? നൂറ്റി എൺപതാ? ആ ആ, മൈദ തന്നെയല്ലേ?
അത് ഒരു വെറൈറ്റിയാണ്. ആ മൈദ ഇതൊക്കെ പണ്ടത്തെ ഐറ്റങ്ങൾ പണ്ടുണ്ടായിരുന്നു.
അതെ അല്ലേ? ഇതാണോ ഇതാണോ?
ആ
ഇതൊക്കെ എന്താ വില?
അത് അതിൻ്റെ എസ് പി ആണ്, ആ റെഡിൻ്റെ സ്പെഷ്യലായിട്ട് വരുന്നത്. അത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വരും.
ഇത് ഇതാ ഇത്.
ആ ഇത് ഇത്.
ഗൈസ് എസ് എം സ്ട്രീറ്റിലെ തിരക്കും വിശേഷങ്ങളൊന്നും ഒഴിയുന്നില്ല. സമയക്കുറവ് മൂലം ഞാനും പോവുകയാണ് ഗൈസ്. നല്ല രസമാട്ടോ, കാരണം കോഴിക്കോടിൽ തന്നെ ഫേമസ് ആയ സ്ഥലമാണ് മിഠായി തെരുവ്. ഭയങ്കര തിരക്ക് പിടിച്ച സ്ഥലമാണ് ഗൈസ്. ഗൈസ് ഇങ്ങനെ നമ്മൾ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിനോട് വിട പറയുകയാണ് ഗൈസ്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. It's me Anoos Muhammad signing off.